Hello guys, welcome to my YouTube channel INSPIRE WITH SRIHAAN. നമ്മൾ തയ്യാറാക്കുന്നത് മാംഗോ ഫ്രൂട്ടിയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഫ്രൂട്ടിയാക്കാൻ വേണ്ടിയിട്ട് green green mango, yellow mango എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് തൊളി കഴിഞ്ഞിട്ട് വരാം. രണ്ട് മാംഗോസ് തൊളി കഴിഞ്ഞിട്ട് ഇതിൽ എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഇതിലേക്ക് ഇട്ടെടുക്കാം. സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടെടുക്കാം. നന്നായി അടിച്ചെടുക്കാം. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാൻ പോലെ ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ടെടുക്കാം. അതിലേക്ക് ഞാൻ നമ്മൾ അത് ചെറുനാരങ്ങ ഒരു സ്പൂണിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്രൂട്ടി നല്ല തണുപ്പിന് വേണ്ടി നല്ല ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നമ്മളെ മാംഗോ ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്.
നമ്മളെ മാംഗോ ഫ്രൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇത് സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. Bye bye friends, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ചെയ്യണേ, ഒരു ലൈക്കും ചെയ്യണേ.